ദുരന്തമുഖത്തുള്ള മാലാഖമാർ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ആളുകളുടെ കൂടെയാണ് ഇപ്പോൾ ഞാനിരിക്കുന്നത്. വളരെയധികം ഈ ദുരന്ത മുഖത്തുള്ള ദുഃഖത്തിൻ്റെ ഇടയിലും ഒരു സന്തോഷം തോന്നിപ്പിക്കുന്ന കാഴ്ചകളും സേവനങ്ങളും നൽകിക്കൊണ്ടുള്ള മാലാഖമാർ എന്ന് തന്നെ വിശേഷിപ്പിക്കാം. കാരണം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുത്ത മേപ്പാടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലുള്ള ക്യാമ്പിലാണ് ഇരിക്കുന്നത്. ഇവിടെ രണ്ട് പേരെ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുകയാണ്. ഒന്ന് സീന ഐക്കരപ്പടി, സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ വളരെ ഇൻഫ്ലുവൻസിങ് ആയിട്ട് ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ നടത്തുകയും ഒരുപാട് ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് സേവന പ്രവർത്തനത്തിൽ സന്നദ്ധത കാണിക്കുന്ന അല്ലെങ്കിൽ ഇൻ ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു സോഷ്യൽ അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തക എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ ഷമീർ മുക്കം, ഷമീർ മുക്കം, ആ ഫാത്തിമ ഫാത്തിമ പേരെന്താ? ഓ നിസാം നിസാം കുറ്റിച്ചിറയിലാണ്. ഓക്കെ, ഇത്തരത്തിലുള്ള സേവന സന്നദ്ധ പ്രവർത്തകരുടെ കൂടെയാണ്. ഓക്കെ, ഇവിടെ പറയാനുള്ളത് അല്ലെങ്കിൽ ചോദിക്കാനുള്ളത്, ഒരുപാട് ആളുകൾ ഉറ്റവരെയും ഉടയവരെയൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ട് ഈ ക്യാമ്പിൽ വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരുപാട് മുഖങ്ങളെ ഇവർ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഭക്ഷണ കാര്യങ്ങളിലൊക്കെ ഇവർ ഇടപെടുന്നുണ്ട്. എന്താണ് സീനത്ത ഈ ക്യാമ്പിനെ പറ്റി നിങ്ങൾക്ക് പറയാനുള്ളത്? ഇവിടുത്തെ ഒരു അവസ്ഥ വിശേഷം എന്താണ്?
ഈ ക്യാമ്പിനെ കുറിച്ചിട്ട് എനിക്ക് പറയാ ഈ ഫുഡിൻ്റെ സെക്ഷനിൽ ഞാൻ പോവാറുണ്ട് എപ്പോഴും. അവിടുത്തെ ആവശ്യങ്ങളോ
നിങ്ങളിപ്പോൾ എത്ര ദിവ എത്രാമത്തെ ദിവസം തുടക്കം മുതലുണ്ടോ?
തുടക്കം മുതൽച്ച് ആറു മണി തൊട്ടിട്ട് ഇത് സംഭവിച്ച് അന്ന് മോർണിംഗ് ആറു മണി തൊട്ടിട്ട് ഈ നിമിഷം വരെ രാത്രി പതിനൊന്ന് മണി, അതേപോലെ മൂന്ന് മണി, രണ്ട് മണി വരെ ഞാൻ ഫുൾ ടൈം ഇവിടെ ഉണ്ട്. ഈ ഏരിയയിൽ എല്ലാ സ്ഥലത്തും എത്താറുണ്ട്. അവിടെ ബോഡി വരുന്ന സ്ഥലത്താണെങ്കിലും അവിടെ പിന്നെ പിന്നെ അവർക്ക് വേണ്ടി വി പി കിറ്റായാലും മാസ്ക് ആണെങ്കിലും അതുപോലെ തന്നെ റോഡ് സൈഡിൽ നിൽക്കുന്ന പോലീസുകാർക്കായാലും സന്നദ്ധ പ്രവർത്തകർക്കായാലും ഒക്കെ ഒരാളിൽ നിന്നും പിരിപ്പിച്ചിട്ടല്ല കേട്ടോ ഞാൻ പിന്നെ അവർക്ക് വേണ്ട റെയിൻ കോട്ടുകൾ കാര്യങ്ങൾ ആ ക്യാഷ് കൊണ്ട്.
അതൊക്കെ നിങ്ങളെ സ്വന്തം ക്യാഷ് കൊണ്ടോ?
പിന്നെ സ്വന്തം ചില എന്നെ ഹെൽപ്പ് ചെയ്യുന്ന ചില ആളുകളുണ്ട്, അതും അവരതും ഉണ്ട് കേട്ടോ.
ആളുകളുണ്ടോ?
എൻ്റെത് സ്വന്തം എന്നല്ല, വെച്ചാൽ എൻ്റെ ഏറ്റവും അടുത്ത രണ്ട് ഫ്രണ്ട്സുകൾ മാത്രം കേട്ടോ, വേറെ ആരതുമില്ല.
ആളുകളുണ്ട്.
അങ്ങനെ എടുത്തിട്ട് ഞാൻ ഇവർക്കൊക്കെ എത്തിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്നും ഇതിലേക്ക് വരാത്തൊരു സംഭവമായിരുന്നു റെയിൻകോട്ട്. അതേപോലെ തന്നെ ഇവിടെ ഫുഡ് ഉണ്ടാക്കുന്ന ഏരിയയിൽ കംപ്ലീറ്റ് ചളിയൊക്കെ ഉണ്ടായിട്ട് അവർ ഈ ചളിവെള്ളത്തിൽ ചവിട്ടിയിട്ടാണ് ഇവിടെ ക്ലീൻ ചെയ്തിരുന്നത്. ആ സമയത്ത് ഞാൻ അവർക്ക് ബൂട്ടുകൾ എത്തിച്ചു കൊടുത്ത്, ഇനിയും ബൂട്ടിൻ്റെ ആവശ്യമുണ്ട്, അതും എത്തിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ നമ്മൾ എല്ലാവരും ക്യാമ്പിലേക്ക് ശ്രദ്ധിക്കുമ്പോൾ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്.
ആളുകളുണ്ടാവും.
വെച്ചാൽ പല വീടുകളിലും കുടുംബങ്ങൾ പട്ടിണിയുണ്ട് ഈ ഏരിയയിൽ. അപ്പോൾ അങ്ങനത്തെ ആളുകൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഇവിടെ ഫുഡ് ഉണ്ടാക്കുന്ന ഏരിയയിൽ അവരുടെ കുടുംബ പട്ടിണിയുണ്ട്. അപ്പോൾ അവർക്ക് ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് വേണ്ടി സഹായങ്ങൾ ഞാൻ എത്തിച്ചു തരാം എന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. കഴിയുന്നത് പരമാവധി ചെയ്തു കൊടുക്കും.
പിന്നെ ഈ ക്യാമ്പിൽ അങ്ങനെ ഒരു ഇപ്പം കുഴപ്പമൊന്നുമില്ല, ഉഷാറായിട്ട് പോകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇന്നലെ എൻ്റെ പ്രിയ സുഹൃത്ത് പിന്നെ കലക്ടറുമായിട്ട് സംസാരിച്ചിരുന്നു. അതുപോലെ ഇന്നലെ ഡെപ്യൂട്ടി കലക്ടർ ഇവിടെ ഉണ്ടായിരുന്നു, അവരുമായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അവരെ ധരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ
ഓക്കെ, അതിൻ്റെ അപ്പുറത്തേക്ക് ഇവിടെ വന്ന് സങ്കടപ്പെടുന്ന ഉറ്റവരും ഉടയവരൊക്കെ നഷ്ടപ്പെട്ട ആളുകളുടെ അവസ്ഥ നിങ്ങൾ അന്വേഷിച്ചോ?
അത് വെച്ചാൽ ഇവരെങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ തന്നെ ഞാനിവിടെ ഉണ്ടല്ലോ, അവരെ ചേർത്ത് പിടിച്ചൂടെ. പലരെയും ഇപ്പോൾ നിങ്ങൾ തന്നെ ചാനലിലൊക്കെ അത് കണ്ടിട്ടുണ്ടാവും. വെച്ചാൽ പലരും അവരുടെ ആ മാനസികാവസ്ഥ ഇപ്പോൾ ഇവിടെ ഒരു സൈലൻ്റായി. പക്ഷെ ആ സമയത്ത് അവരെ നമുക്ക് പോലും പിടിച്ചാൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കരച്ചിൽ വെച്ചാൽ ഒരു വല്ലാത്ത മാനസികാവസ്ഥയിൽ വെച്ചാൽ ഹൃദയം പൊട്ടിപ്പോവുക, അങ്ങനത്തെ അവസ്ഥയിലാണ് ഞാൻ ഇവിടെ പലരെയും കണ്ടിട്ടുള്ളത്.
കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, കരച്ചിലായിരുന്നു.
അവരുടെ അടുത്തൊക്കെ ഞാൻ ഓടിയെത്തിയിട്ടുണ്ട്. എന്നെ കൊണ്ട് ചെയ്യാവുന്ന എല്ലാം ഞാൻ അവർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വെച്ചാൽ ഇപ്പോൾ ഞാൻ അപ്പോഴൊക്കെ ഞാൻ പ്രാർത്ഥിച്ചത് ഒന്ന് മാത്രമാണ്, അവരുടെ മനസ്സിന് സമാധാനം കൊടുക്കണേ എന്ന് മാത്രം. ഇതൊക്കെ ഉൾക്കൊള്ളാനും അവർക്ക് അതിനുള്ളൊരു കഴിവ് ഉണ്ടാവണേ എന്നുള്ളത്. കാരണം അവരുടെ മാനസിക നില അത്രയും എന്താ പറയുക, ഓരോരുത്തരും ഒരു കുടുംബത്തിൽ ഒന്ന് ബാക്കിയായിട്ട് എന്താ കാര്യം, കരഞ്ഞു പോയിട്ടുണ്ട്. ഞാൻ ഇത്രയും ദിവസമായിട്ട് ശരിക്കൊരു ഭക്ഷണം കഴിച്ചിട്ടില്ല. കാരണം പല ബോഡികളും വരുന്ന അവസ്ഥകൾ കണ്ടിട്ടും അതുപോലെ ഇവിടുത്തെ പല കുടുംബത്തിൻ്റെ അവസ്ഥകൾ കണ്ടിട്ടും എനിക്കിപ്പോഴും ഒരു ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ തന്നെ അല്ലല്ല, ഞാൻ വേറെ അല്ലല്ല, ഞാൻ നാട്ടിൽ പോവില്ല, ഇവിടെ ലക്കിടിയിലുണ്ട്, ഞാൻ അവിടെ താമസിക്കുന്നുണ്ട്.
സീനത്ത് ഇവിടെ തന്നെയാണോ കിടക്കാറ്? പോയി വരും.
ഈ രാവിലെ മോർണിംഗിൽ ഇങ്ങോട്ടെത്തും, നൈറ്റിൽ ഞാൻ തിരിച്ചു പോകും. വെച്ചാൽ എനിക്ക് തന്നെ മാനസിക ഡിപ്രഷനായി തോന്നിയിട്ടുണ്ട്, കാരണം ഈ അവസ്ഥകളെല്ലാം കണ്ടിട്ട്. അപ്പോൾ അവരുടെയൊക്കെ ഒരു കുടുംബത്തിൻ്റെ ഒരു അവസ്ഥ. പക്ഷേ എനിക്ക് എന്താ പറയുക, എല്ലാവരോടും പറയാനുള്ള ഒരു അവസ്ഥ ഒരൊറ്റ കാര്യമുള്ളൂ, ഈ കുടുംബത്തിനൊക്കെ ഒരുപാട് സർക്കാർ പ്രൊസീജിയറുകളൊക്കെ ഉണ്ടാവും അവർക്ക് വീടാക്കാൻ. പക്ഷേ സന്നദ്ധ സംഘടനകളായ ആളുകളെല്ലാവരും മുന്നിട്ട് വന്നിട്ട് അവർക്ക് എത്രയും പെട്ടെന്നൊരു വീടാക്കി കൊടുക്കണം എന്നുള്ളതാണ്. കാരണം അത്യാവശ്യം നല്ല കുടുംബത്തിൽ ജീവിച്ചാൽ നമുക്ക് തന്നെ ബന്ധുവീട്ടിൽ പോയിട്ട് രണ്ട് ദിവസം നിൽക്കുമ്പോഴത്തേന് എത്രത്തോളം ടെൻഷനുകളുണ്ട് അല്ലേ. അങ്ങനത്തെ അവർ ഇവിടെ പൊരുത്തപ്പെടാനുള്ള ഒരു പ്രയാസം അവർക്കുണ്ടാവും. അവർക്ക് നമ്മളിവിടെ എന്ത് തന്നെ കൊടുത്താലും
ഒത്തിരി സഹായഹസ്തങ്ങൾ വന്നിട്ടുണ്ടല്ലോ. അപ്പൊ തീർച്ചയായിട്ടും അവർക്ക് വീട് ആവുമെന്ന് തോന്നുന്നുണ്ടോ? പെട്ടെന്ന് തന്നെ
ആവ ആവാനുള്ള എല്ലാം വഴി മുന്നിൽ വന്ന് നിൽക്കുന്നുണ്ട്.
വന്നത്.
എല്ലാവരും കൂടി ഒന്ന് മുന്നിട്ട് ഇറങ്ങിയാൽ, ഇപ്പം ഞാനൊരു വീടുണ്ടാക്കി വെച്ചാൽ നാലഞ്ച് മാസം കൊണ്ടൊരു വീടിൻ്റെ പണി പൂർത്തീകരിക്കും. ഏ അപ്പോൾ അങ്ങനെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്ന പോലെ ഈ കൊടുക്കാൻ വിചാരിച്ച ആളുകൾ അതൊന്ന് ഫാസ്റ്റാക്കിയിട്ട് ഇവരിലേക്ക് ചെയ്ത് കൊടുത്താൽ ഇവർക്ക് ഒരു ഉപകാരമായിരുന്നു. കാരണം ഇവരെ ഏറ്റവും വലിയ വിഷയം ഇവിടെ പൊരുത്തപ്പെട്ട് പോവുക എന്നുള്ളതാണല്ലോ എത്രയും ജനങ്ങളെ മുന്നിൽ. അവർ നമ്മളോട് പറഞ്ഞിട്ടില്ലെങ്കിൽ അവരുടെ കുടുംബം നഷ്ടപ്പെട്ട വിഷമം, അതിൻ്റെ പുറമെ ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് അവർ താമസിക്കേണ്ടി വരുന്ന ഒരു അവരുടെ ഒരു മാനസികാവസ്ഥ നമ്മൾ മനസ്സിലാക്കണമല്ലോ.
സീനത്ത, എല്ലാം ഒരു നഷ്ടപ്പെട്ട് ഒറ്റപ്പെട്ടു പോയ മക്കളൊക്കെ ഇവിടെ ഉണ്ടെന്ന്. ഏ അറിഞ്ഞിട്ടുണ്ട്. അപ്പം അവരോടൊക്കെ നിങ്ങൾ സംസാരിച്ചോ?
ഞാൻ എല്ലാവരുടെ അടുത്തും എത്തിയിട്ടുണ്ട്.
വേദനാജനകമായിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങൾ ഇവിടെ ഏറ്റവും കൂടുതലായിട്ട് ഒരു കുട്ടി ഒറ്റപ്പെട്ട് കിടക്കുന്നു എന്നൊക്കെ പറഞ്ഞു, അമ്മ എപ്പോഴാണ് വരിക, എപ്പോഴാണ് വരിക എന്ന് ചോദിക്കുക, അങ്ങനെ
അങ്ങനത്തെ അവസ്ഥ അങ്ങനത്തെ അവസ്ഥകളൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പോൾ കഴിഞ്ഞ തമിഴ്നാട്ടിലുള്ള ഒരു പെണ്ണ് സ്വന്തം മകൻ ഇവിടെ പഠിക്കാനും വേണ്ടിയിട്ട് ഈ വർഷം പോവണ്ട, അടുത്ത വർഷം പോയാൽ മതി മകനെ എന്ന് പറഞ്ഞപ്പോൾ ആ മകൻ ഈ വർഷം തന്നെ ഇവിടെ വന്നു, ഇവിടുന്ന് മരണപ്പെട്ടു. ആ കുടുംബത്തിന് ഞാൻ K S R T C K S R T സിനോട് എനിക്ക് അഭിനന്ദനങ്ങളുണ്ട്. ആ ഡ്രൈവറെ ഞാൻ വിളിച്ച് പറഞ്ഞപ്പോൾ അവർ ഫാസ്റ്റായിട്ട് അവർ പിന്നെ എനിക്ക് പനമരം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിച്ചു തന്നു. ഞാൻ കാറിൽ പോയി അവരെടുത്തു. അവരുടെ എല്ലാ കാര്യങ്ങളും ശ്മശാനത്തിൽ വേണ്ടി ചെയ്യേണ്ട എല്ലാ കാര്യത്തിനും അവരോടൊപ്പം നിന്ന് എല്ലാം ചെയ്തു കൊടുത്തു. അപ്പോൾ ആ കുടുംബത്തിനൊക്കെ ഞാനിവിടെ പിടിച്ച് അമർത്തി അവർക്ക് സമാധാനം കൊടുത്ത് ആ ഒരു അവസ്ഥയൊക്കെ ആലോചിക്കുമ്പോൾ അവർ എന്താ പറയുക, ഭൂമിയിലല്ല ആകാശത്തില്ല, ആണ്ട് മരിച്ചാൽ മതി മകൻ്റെ കൂടുതൽ എന്നുള്ള ഒരവസ്ഥ, ഒരമ്മ മനസ്സാണത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് വേദനകമായ കാഴ്ചകൾ ഇവിടെ എൻ്റെ മുന്നിലൂടെ കടന്നു പോയിനി.
കാണുന്നുണ്ട്. ഏതായാലും വളരെ സന്തോഷം, സീനത്താനെ പോലെയുള്ള ആളുകൾ ഇവിടെ സേവന തൽപരയായി വരികയും ഇവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. ഒരുപാട് അഭിനന്ദനം നേരുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ഷമീർ മുക്കമാണ്. ഷമീർ മുക്കം, എന്താണ് ഒരുപാട് ആളുകളുടെ അവസ്ഥ ഒക്കെ കാണുമ്പോഴും നിങ്ങൾക്ക് എന്തൊക്കെ ഇവിടെ ചെയ്യാൻ സാധിക്കുന്നുണ്ട്?
ഞങ്ങൾ ഇതൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ മേപ്പാടി ഭാഗത്ത് ഉരുൾ പൊട്ടി എന്നറിഞ്ഞ സ്ഥിതിക്ക് ഞങ്ങളെല്ലാവരും ഞങ്ങൾ ഇത് എല്ലാവരും ഒ കെ എസിൻ്റെ പ്രവർത്തകരെല്ലാവരും പുറപ്പെട്ട് ഇവിടെ വന്നപ്പോഴാണ് ഞങ്ങൾ ഇവിടുത്തെ അവസ്ഥകളും ഇവിടെ എത്രത്തോളം ബോഡികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പിറ്റേന്ന് ആ ആറ് മണി തൊട്ട് ബോഡികൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ അതിലേക്ക് ഇറങ്ങിയിട്ട് ബോഡി പിന്നെ ഡ്രസ്സ് ചെയ്യാനും കുളിപ്പിക്കാനും മെയിനായിട്ട് നിസാം കുറ്റിച്ചിറ എന്ന വ്യക്തിയാണ് അതിലേക്ക് നിന്നത്. പിന്നെ ഇവിടെ രണ്ടേകാൽ ലക്ഷം ഉറുപ്പ്യേൻ്റെ സാധന സാമഗ്രികൾ ഞങ്ങൾക്ക് എത്തിക്കാൻ കഴിഞ്ഞു. അത് ജനങ്ങൾ തന്നതാട്ടോ, ജനങ്ങളെ കയ്യാൻ തന്നത് ഞങ്ങൾക്ക് ഇവിടെ എത്തിക്കാൻ ഫാത്തിമ ബേപ്പൂരിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ എത്തിക്കാൻ കഴിഞ്ഞു. നാല് ദിവസം ഇവിടെ ഞങ്ങൾക്ക് അവർക്ക് വേണ്ടി, അത് സഹജീവികളോട് കരുണ കാണിക്കുക. ഇവിടെ ഇത് നടന്നതിൻ്റെ പിറ്റേന്ന് രാവിലെ വന്നപ്പോൾ ഒരമ്മ വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞത്, എൻ്റെ എല്ലാം നഷ്ടപ്പെട്ടു മോനെ, എല്ലാം നഷ്ടപ്പെട്ടു, ഇനി എനിക്ക് ജീവിക്കണമെന്നില്ല, മരിക്കാൻ എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ എന്ന് ചോദിച്ചു. അമ്മനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, ദൈവമാണ് വലുത്, പടച്ച
ഇവിടെയുള്ള ആളുകളൊക്കെ ഭക്ഷണം കഴിക്കുന്നില്ല, വല്ലാത്ത സങ്കടം. കാരണം ഉറ്റവരൂടെവരൊക്കെ പോയി. അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കാതെ അവരെ കൂടെ എങ്ങനെങ്കിലും അങ്ങ് പോവട്ടെ എന്ന് കരുതി പട്ടിണി കിടന്നിട്ട് മരിച്ചാൽ മതി.
അതെ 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 അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ അതിന് ഞാൻ ഞങ്ങൾ എല്ലാവരും സാക്ഷികളാണ്. കാരണം ഞങ്ങൾ ഒരു രാത്രി രണ്ട് രാത്രി ഫുള്ള് ഇവിടെ നിന്നതാ. രണ്ട് രാത്രി ഫുള്ള് നിന്നപ്പോൾ ഏഴ് വയസ്സൊരു കുട്ടി എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് മാമ എൻ്റെ അമ്മനെ ഒന്ന് കാണിച്ചു തരുമോ? ഈ ഗവൺമെൻറ് സംവിധാനങ്ങളും ഇവിടെ ഈ മറ്റേതൊക്കെ വന്ന മൂന്നാമത്തെ ദിവസമാണ്. രണ്ട് ദിവസം ഇവിടെ എന്താണെന്ന് ചെയ്യാന്നറിയാതെ ജനങ്ങളായാലും ഇവിടെ വരുന്ന സംഘടനകളൊക്കെ പകച്ചു നിൽക്കുന്ന സമയമാണത്. കുറേ ഭക്ഷണ സാധനങ്ങൾ എത്തുന്നുണ്ട്, അത് ആർക്കൊക്കെ കൊടുക്കണോ ആരൊക്കെ കഴിക്കണം എന്നൊന്നും ഇവിടെ അറിയുന്നില്ല. പിന്നെ അതേപോലെ ഇവിടെ പഴയ ഡ്രസ്സുകൾ കുറേ എത്തിയിരുന്നു, അതിനെതിരെ ഞാൻ വീഡിയോ ചെയ്തു, പഴയ ഡ്രസ്സുകൾ വയനാട്ടിലേക്ക് വരണ്ട.
അത് അത് വലിയൊരു ഒരു ഒരു പ്രശ്നമായിട്ട് ഇപ്പോൾ ചർച്ചാ വിഷയമായിട്ടുള്ളൊരു കാര്യം, ഇത് ലോകത്തോട് പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഷമീർ മുക്കം പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ ഈ പാവങ്ങളെ ഇൻസൾട്ട് ചെയ്യരുത്. അങ്ങനെ പറയണ്ടേ? പറയണ്ടേ?
ഇൻസൾട്ട് ചെയ്യരുത്. ഇവിടെ വരണം.
ആ,
രംഗ ഇവിടുത്തെ രംഗങ്ങൾ ഇപ്പോൾ സീന പറഞ്ഞു.
കാരണം കാരണം പറയുന്നത് എന്താന്ന് വെച്ചാൽ, നിങ്ങൾ അഴിച്ചിട്ട അണ്ടർവെയർ അടക്കം നിങ്ങൾ പാക്കറ്റ് പാക്കറ്റാക്കിയിട്ട് ഇവിടേക്ക് കൊണ്ടുവരുന്ന നിങ്ങളുടെ വേസ്റ്റ് തള്ളാനുള്ള ഒരു ശ്മശാനമായിട്ടൊരിക്കലും ഒരിക്കലും ആ ഇതിനെ കാണരുത്. കാരണം നിങ്ങൾക്ക് കഴിയുമെങ്കിൽ മാത്രം ഈ ഇവരൊക്കെ നല്ല രൂപത്തിൽ ജീവിച്ചതാണ്. ഇതുപോലൊരവസ്ഥ നിങ്ങൾക്കും വരാം, നമുക്കും വരാം, ആർക്കും വരാം. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾ കളയേണ്ട വസ്തുക്കൾ ഇങ്ങോട്ട് കളയാനുള്ള ഒരു സ്ഥലമാക്കിയിട്ട് ഇതിനെ കാണരുത്, അല്ലേ സീനത്ത?
എന്താ വെച്ചാൽ ഞാൻ ഈ സംഭവം കഴിഞ്ഞ അന്ന് കുറച്ച് ഡ്രസ്സുമായിട്ടാണ് ഞാൻ ആദ്യം ഇവിടെ വന്നത്.
ആ,
ഇവിടെ അവിടുന്ന് എടുക്കുന്നവർക്ക് ഡ്രസ്സിൻ്റെ പ്രയാസമൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഈ ഒരു മാക്സി വേണം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഗോഡൗണിൽ ഇവിടെ കൊണ്ടുപോയിട്ടതിൻ്റെ പല ഇതുകളും ഞാൻ അഴിച്ചു. പിന്നെ ഈ ചാക്കുകളും പെട്ടികളും പൊട്ടിച്ചപ്പോൾ അതിൽ കണ്ട ഇൻവയർ ഡ്രസ്സ്, മോശമായ ഇൻവയർ ഡ്രസ്സ് വരെ അതിൽ കെട്ടിക്കൊടുത്തേച്ച് ഞാൻ അപ്പം തന്നെ പോസ്റ്റ് ഇട്ടു. ഇങ്ങനത്തെ ഇവിടെയുള്ളൊരു മനുഷ്യരാണ്, ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഇങ്ങോട്ട് കൊടുത്തു വിടല്ലേ എന്ന് ഞാൻ അപ്പം തന്നെ പറഞ്ഞു. എന്തിനാണ് കൊടുത്തു വിടുന്നത് ഇങ്ങനത്തെ കാര്യങ്ങൾ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കൊടുക്കാൻ ആളുകളുണ്ട്, സഹായിക്കാൻ ആളുകളുണ്ട്, സന്നദ്ധ സംഘടനകളുണ്ട്, സേവകന്മാരുണ്ട്, ഒക്കെയുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ പറയാണ്, നിങ്ങൾ അയച്ചിട്ട ഡ്രസ്സുകൾ ഇവരെ ഉടുപ്പിക്കണ്ട. തീർച്ചയായിട്ടും ഇത് വല്ലാത്തൊരവസ്ഥയിലാണ്. ഈ അവസ്ഥ നിങ്ങൾ ചൂഷണം ചെയ്യരുത് എന്നുകൂടി അറിയിക്കുകയാണ്, അല്ലേ?
പിന്നെ എനിക്ക് പറയാനുള്ളത് ഒരുപാട്, അതായത് മലയാളിൻ്റെ ഒരു പ്രത്യേകതയാണ്, അത് എടുത്ത് പറയാനേ വേണം. ഞങ്ങളെ സംഘടന മാത്രമല്ല, ഒരുപാട് സംഘടനകൾ, ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുകൾ ഇവിടെ ചെക്കന്മാർ, ചെറുപ്പക്കാർ, അതായത് പതിനെട്ടും പത്തൊമ്പത് ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സായ ചെറുപ്പക്കാർ ഇവിടെ സേവനം ചെയ്യുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് എന്തൊരു സന്തോഷമാണെന്നറിയോ. കാരണം അവരെ സേവനം അവരെന്താ എന്താ നോക്കുന്നില്ല, അവരെ ജോലിയും അവരെ സമയവും ഇവിടെ.
തീർച്ചയായിട്ടും ഇതൊക്കെ മറ്റുള്ള സംസ്ഥാനങ്ങൾ പോലും കാണേണ്ടതാണ്. കാരണം അർജുന് വേണ്ടിയിട്ട് ഒരുപാട് കോളുകളും വി ഐ പി കോളുകളും വന്നപ്പോൾ അവിടുത്തെ ആളുകൾ പോലും, പട്ടാളക്കാർ പോലും അവിടുന്ന് ചോദിച്ചത് എത്രയും വലിയ വി ഐ പി ആണോ ഇത് എന്നാണ്. അപ്പോൾ മലയാളിയാണ് എന്നുള്ളതാണ് അവൻ വി ഐ പി ആയത്. മലയാളിയായാൽ മലയാളികൾ ഒറ്റക്കെട്ടാണ്. ഈ ദുരന്തഭൂമിയും അതിജീവിക്കും ഇത്തരത്തിലുള്ള മനുഷ്യരുള്ളപ്പോൾ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.